എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ആനന്ദകരമായിരിക്കുന്ന ഒരു വലിയ കാര്യത്തെ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഇന്ന് ഏറ്റവും വിശേഷമായിരിക്കുന്ന ഒരു ദിവസമാണ്. നമ്മളുടെ ഈ ലോകം മുഴുവൻ മാതൃദിനമായി അഥവാ മദേഴ്സ് ഡേ ആയി ആഘോഷിക്കുന്ന, ആചരിക്കുന്ന ഒരു പുണ്യ ദിവസമാണ് ഇന്ന്. നമ്മൾ ചിന്തിക്കും, നമ്മളുടെ അമ്മയെ, പെറ്റമ്മയെ ചിന്തിക്കാൻ അല്ലെങ്കിൽ പെറ്റമ്മയോടുള്ള സ്നേഹത്തെ സമൂഹത്തിലേക്ക് അവതരിപ്പിക്കാൻ ഇങ്ങനെയൊരു ദിവസത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഇത് ചിലപ്പോൾ ഒരു പക്ഷേ പറഞ്ഞേക്കാം പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ. അതൊരു പക്ഷേ പാശ്ചാത്യ സംസ്കാരത്തിൽ മാത്രം നിൽക്കുന്നത് കൊണ്ട് തോന്നുന്നതാണ്. അതിനേക്കാൾ എത്രയോ കാലം മുമ്പ് മുതലേ അമ്മയെന്നത് നമ്മുടെ ഈശ്വരനാണെന്ന് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ച് തന്ന ഋഷീശ്വരന്മാരുണ്ടെന്നറിയാം. മാതാവും പിതാവും ഗുരുവും നമുക്ക് ദൈവമാണെന്ന് പറഞ്ഞ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ ഓരോരുത്തരും മാതൃദിനമായിരിക്കുന്ന ഒരു ദിവസം വളരെ വിശേഷമായി തന്നെ അതിനെ ചിന്തിക്കേണ്ടതും ഒപ്പം അതിനെ ആചരിക്കപ്പെടേണ്ടതുമാണ്. ഒരു നല്ല കാര്യം ഒരാൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ആ നന്മയെ നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഒരാളൊരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ശരിയാണ്, അത് ചെയ്തത് തെറ്റ് തന്നെയാണ്, ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയുന്നത് നമ്മുടെ ഒരു തൻ്റെ ഇടമാണ്, നമ്മുടെ ഒരു ധൈര്യവും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു നല്ല ദിവസം വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിനെ ഓർമ്മിക്കുക, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാകാം, പക്ഷെ അവരൊക്കെ ഇതിനെ എതിർക്കുന്നവരും ഉണ്ടാകാം. പക്ഷെ എന്തായിക്കൊള്ളട്ടെ, നമുക്കുള്ളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊന്നും വലിയ കാര്യമല്ല. കാരണം എന്താ, നമുക്ക് നമ്മുടെ അമ്മയാണ് പ്രധാനം. ഇന്നൊരു ദിവസം മാത്രമല്ല, എന്നും നമ്മുടെ അമ്മയെന്ന് പറയുന്നത് നമുക്ക് ഈശ്വരൻ തന്നെയാണ്, അത് ദൈവം തന്നെയാണ്. കാരണം നമ്മുടെ പെറ്റമ്മയ്ക്ക് തുല്യമായിട്ട് വേറെ ആരുണ്ട് ഈ ലോകത്ത്? നമ്മൾ ഇത്രയും കാലം നന്നായിട്ട് നോക്കിയ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും വേദനകൾ അനുഭവിച്ച, നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെ അനുഭവിച്ച മറ്റൊരാൾ ഈ ലോകത്തില്ല എന്നുള്ളതാണ്. ശങ്കരാചാര്യര് തൻ്റെ മാതൃപഞ്ചകം എന്ന് പറയുന്ന ഒരു സ്തോത്രത്തിൽ അദ്ദേഹം ആദ്യം എഴുതിയ ആദ്യത്തെ ശ്ലോകമാണ് ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥാം നൈരുച്യം തനുശോഷണം മലമയി ശയ്യാച സാംവത്സരി ഏകസ്യാപീന ഗർഭഭാര ഭരണക്ലേശസ്യാം യസ്യാം ക്ഷമോദാതും നിഷ്കൃതി ഉന്നതോപി തനയ തസ്യേ ജനന്യേ നമ എന്ന്. കാരണം അമ്മയെ പ്രാർത്ഥിക്കുവാൻ, അമ്മയുടെ പാദത്തിലേട്ട് നമസ്കരിക്കുവാൻ ഒരു മന്ത്രം തന്നത് എത്ര വലിയൊരു കാര്യമാണെന്നറിയാമോ? കാരണം ഒരുപക്ഷെ നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോഴല്ല, മന്ത്രത്തിൻ്റെ അർത്ഥമൊന്നും നമ്മൾ പറയുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രാധാന്യം തന്നെ മനസ്സിലാവുന്നത്. കാരണം അമ്മ നമുക്ക് വേണ്ടിയിട്ട് അനുഭവിച്ച വേദനകൾക്കും ബുദ്ധിമുട്ടുകൾക്കും എത്ര പറഞ്ഞാലും അതിന് അളവുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അമ്മ എന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മ അനുഭവിച്ച രുചിക്കുറവും പ്രയാസങ്ങളും വലിയ വേദന അനുഭവിച്ച് അമ്മ എന്നെ പ്രസവിച്ചപ്പോഴും ഞാൻ അമ്മ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും ഞാൻ മലമൂത്ര വിസർജനങ്ങൾ ചെയ്താൽ അമ്മ വന്ന് എന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ യാതൊരു മടിയുമില്ലാതെ പോയി ഭക്ഷണം കഴിക്കുവാൻ കാണിക്കുന്ന അമ്മയുടെ ആ വലിയ മനസ്സുണ്ടല്ലോ, ഇതിനൊക്കെ പകരമായിട്ട് ഞാൻ എന്ത് ചെയ്യാൻ സാധിക്കും? അമ്മയ്ക്കൊരല്പം ഉണക്കലരി നനച്ച് അമ്മയുടെ വായിലേക്ക് വെക്കുവാനല്ലേ അമ്മയുടെ അവസാന കാലത്ത് എനിക്ക് സാധിക്കുന്നുള്ളൂ എന്ന് വളരെ വിഷമത്തോടുകൂടി ചോദിക്കുന്ന ഒരു ദിവസം, ഒരു ചോദിക്കുന്ന ഒരു ശ്ലോകവും കൂടിയാണ് ആ മാതൃപഞ്ചകം. ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മളതൊന്ന് വായിച്ചൊന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലൊരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം മാതൃപഞ്ചകം പൂർണ്ണമായി നമുക്കൊന്ന് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യാം. അപ്പൊ അത്ര വിശേഷമായിട്ടുള്ളൊരു ദിവസമാണ് ഈ ദിവസം. നമുക്ക് നമ്മളുടെ അമ്മയെ ഒന്ന് നമസ്കരിക്കുവാൻ, അമ്മയുടെ പാദം കഴുകി അമ്മയെ ഒന്ന് നമസ്കരിക്കുവാൻ നമുക്ക് സാധിക്കപ്പെട്ടാൽ അമ്മയ്ക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകുമെന്നറിയാമോ? അമ്മയുടെ അടുക്കൽ ചെന്നിരുന്ന് അമ്മയ്ക്ക് നല്ല ഭക്ഷണം കൊടുത്ത് ആ ഭക്ഷണം ഒന്ന് അമ്മയ്ക്കൊന്ന് ഉരുട്ടിയെടുത്ത് കൊടുക്കുവാൻ നമുക്ക് സാധിക്കപ്പെട്ടാൽ നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിലെ ചില നല്ല നിമിഷങ്ങളുണ്ട്, എപ്പോഴും ഓർക്കുന്നതായിരിക്കുന്ന നല്ല നിമിഷങ്ങൾ, അതിലൊന്നായി അവ മാറും. അമ്മയോട് ദൂരസ്ഥലങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദിവസം അമ്മയൊന്ന് വിളിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അമ്മയൊന്ന് വിളിക്കണം. അമ്മയോട് പറയണം, അമ്മ ഇന്ന് ഇങ്ങനെ ഒരു ദിവസമാണ്, അമ്മയോട് ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ കുറവുകളോ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് ക്ഷമിക്കണം, പൊറുക്കണം എന്ന് പറയണം. അമ്മ നമുക്ക് ജീവിതത്തിൽ ഈശ്വരൻ തന്ന വലിയൊരു നിധിയാണ്. ഒരു പക്ഷേ അമ്മയുടെ സ്നേഹം അനുഭവിക്കാത്ത എത്രയോ ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അവരോട് അമ്മയുടെ പ്രാധാന്യം ഒന്ന് ചോദിച്ചു നോക്കണം. നിറകണ്ണുകളോടുകൂടി അവർ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയും. അമ്മയെന്ന പരമാർത്ഥത്തിൻ്റെ വില എന്താണ്? നമുക്ക് നമ്മുടെ അമ്മ എപ്പോഴും നമ്മളോടൊപ്പം ഉള്ളത് കൊണ്ട് അതൊന്നും നമുക്കൊരു വലിയ വിഷയമേ അല്ല. നമുക്ക് നമ്മുടെ അമ്മയോട് നമ്മൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ടേക്കാം, നമ്മൾ അമ്മയോട് വഴക്ക് പറഞ്ഞുണ്ടാക്കിയേക്കാം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അമ്മയ്ക്ക് അതിലൊന്നും നമ്മളോട് ദേഷ്യമോ വിഷമോ ഒന്നുമില്ല. കാരണം അമ്മയ്ക്ക് ഒരിക്കലും നമ്മളെ വെറുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥം എന്ന് പറയുന്നത്. അമ്മയ്ക്കൊരു നല്ല വസ്ത്രം വേണമെങ്കിൽ നമുക്ക് ഈ ദിവസം മേടിച്ചു കൊടുക്കാം.
എന്തിനാണ് ഇന്ന് വസ്ത്രം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം, ഇതൊരു വിശേഷ ദിവസമല്ലേ, അമ്മയ്ക്കുള്ളൊരു ദിവസമാണ്. നമ്മുടെ അമ്മയ്ക്കൊരു നല്ല വസ്ത്രം മേടിച്ചു കൊടുക്കാം, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നല്ല ഭക്ഷണം കൊടുക്കാം. അമ്മയുടെ അടുക്കൽ ചെന്നൊന്നിരുന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴും നമ്മൾ അമ്മ കിടക്കുമ്പോൾ അമ്മയുടെ അടുക്കൽ ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചൊന്ന് കിടന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും ഒരു ആനന്ദവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് നമ്മളുടെ അമ്മ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരു പക്ഷേ മാതാപിതാക്കളായി മാറപ്പെട്ടിട്ടുള്ള നമുക്കത് മനസ്സിലാകും. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊരു നല്ല ദിവസമാണ്. ഒരച്ഛൻ തൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കണം, മോനെ ഇന്ന് അമ്മയ്ക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്. അമ്മയുടെ അടുക്കൽ ചെന്ന് അമ്മയ്ക്ക് നല്ല ഭക്ഷണം എടുത്തു കൊടുക്കുക, അമ്മയ്ക്ക് നല്ല ഒരു വസ്ത്രം മേടിച്ചു കൊടുക്കുക, അമ്മയുടെ സ്നേഹത്തെ അമ്മയുടെ ആനന്ദത്തെ മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിക്കുക. അമ്മയുടെ രണ്ട് കവിളിലും മാറി മാറി ഓരോ മുത്തങ്ങൾ കൊടുക്കുക. അമ്മയ്ക്കൊരു അല്പം ഭക്ഷണം എടുത്ത് ഒരു ചോറൊക്കെ എടുത്ത് തയ്യാറാക്കി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണം എടുത്ത് അമ്മയ്ക്ക് കൊടുക്കുക. അമ്മയ്ക്ക് എത്രമാത്രം സന്തോഷമാകുമെന്നറിയാമോ? ഈയൊരു പുണ്യമാർന്ന ദിവസത്തിൻ്റെ പ്രാധാന്യം ഒരു പക്ഷേ ഒരച്ഛൻ വേണം പ്രധാനമായിട്ടും മക്കളോട് പറഞ്ഞു കൊടുക്കാൻ. കാരണം അച്ഛനെ പോലെ ആ അമ്മയെ മനസ്സിലാക്കുന്നവർ വേറെ ആരുണ്ട്? അമ്മയെ അനുഭവിച്ച എത്രയോ ബുദ്ധിമുട്ടുകൾ ഈ അച്ഛൻ അറിഞ്ഞിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. ഈ അച്ഛനായി ഈ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു ദിവസമുണ്ടെങ്കിൽ അച്ഛന് വേണ്ടിയിട്ട് എന്നാണ് നല്ലൊരു ദിവസം എന്ന് ഈ കുഞ്ഞുങ്ങൾ നമ്മളോട് ചോദിച്ചേക്കാം. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം, അച്ഛനുമുണ്ട് ഇങ്ങനൊരു ദിവസം, ആ ദിവസവും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഈ കുഞ്ഞുങ്ങൾ അറിയട്ടെ, മനസ്സിലാക്കട്ടെ, അതിനെ ഉൾക്കൊള്ളുവാൻ അവർക്ക് സാധിക്കട്ടെ. ഇതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന ദിവസങ്ങളാണ്. ഓണവും വിഷുവും ഒക്കെ വരുമ്പോൾ നമ്മൾ ആഘോഷിക്കാറുണ്ട്, ആചരിക്കാറുണ്ട്. നമ്മൾ കുടുംബസമേതമൊക്കെ ഇതെല്ലാം ചെയ്യാറുണ്ട്. അതിലൊന്നായിട്ട് ഇതും മാറട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രത്യേക ഒരു ദിവസം, വർഷത്തിൽ ഒരു ദിവസമേ ഉള്ളൂ നമുക്കങ്ങനെ ചിന്തിക്കപ്പെടാൻ. എന്നും നമുക്ക് നമ്മുടെ അമ്മ ഈശ്വരനാണ്, എന്നും നമുക്ക് നമ്മുടെ അമ്മ വലിയൊരു സത്യവുമാണ്. അമ്മയുടെ അത്രയും വലിയൊരു സത്യം ഈ ലോകത്തില്ല. അതിന് തുല്യമായിട്ട് വെക്കാൻ നമുക്ക് മറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കണം. പെറ്റമ്മയും പിറന്ന നാടും. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തെക്കാൾ മഹത്തരമാണെന്ന് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ച ഋഷീശ്വരന്മാരുള്ള, ഋഷീശ്വര തുല്യരായിട്ടുള്ളവരുള്ള ഈ നമ്മളുടെ ഈ ഭാരതത്തിൽ നമ്മൾ പ്രത്യേകിച്ച് പെറ്റ നാടിന് വേണ്ടിയിട്ട്, പിറന്ന നാടിന് വേണ്ടിയിട്ട് ഇന്ന് എത്രയോ മക്കൾ അതിനു വേണ്ടിയിട്ട് രാപകലുകൾ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. നമ്മുടെ അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമസ്കരിക്കുമ്പോൾ ഒരു നിമിഷം നമ്മൾക്ക് നമ്മുടെ ഈ പിറന്ന നാടിന് വേണ്ടിയിട്ട് ജീവൻ പോലും കൊടുക്കാൻ യാതൊരു മടിയുമില്ലാതെ എല്ലാ സുഖസന്തോഷങ്ങളെയും സൗകര്യങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഓടിയെത്തി നമ്മൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ധൈര്യമായി കിടന്നുറങ്ങിക്കോളൂ, ഞങ്ങളുണ്ട് ഇവിടെ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഊണും ഉറക്കവും എല്ലാം കളഞ്ഞുകൊണ്ട് അന്യസ്ഥലങ്ങളിൽ ചെന്ന് കാവൽ നിൽക്കുന്ന എത്രയോ പട്ടാളക്കാർ. അവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ അമ്മമാരെ നമ്മൾ കാണണം. ആ മക്കൾ പോയെങ്കിൽ ഈ മക്കളുണ്ട് കൂടെ എന്ന് പറയാനും നമുക്ക് സാധിക്കപ്പെടട്ടെ. ഒരു വലിയ സന്ദേശത്തെ നമുക്ക് കൊടുക്കുവാൻ ഇതിലൂടെ സാധിക്കുന്നതാകട്ടെ. കാരണം ഈ നാടിനെ കാത്തു രക്ഷിക്കാൻ ഒരു നല്ല മകനെ കൊടുത്ത അമ്മ എത്രമാത്രം ഭാഗ്യവതിയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അമ്മയുടെ അനുഗ്രഹത്തെ നമുക്ക് സ്വീകരിക്കാം. എല്ലാ മക്കളെയും ആ അമ്മമാർ അനുഗ്രഹിക്കട്ടെ. എല്ലാ അമ്മമാരെയും നമുക്ക് അമ്മമാരുടെയും പാദങ്ങളെ നമസ്കരിക്കാം. എൻ്റെ പെറ്റമ്മയെ മാത്രമല്ല, മറ്റുള്ള അമ്മമാരെയും ബഹുമാനിക്കപ്പെടുവാനും നമുക്ക് സാധിക്കപ്പെടണം. രാമായണവും പറഞ്ഞത് സ്വന്തം മകനായിരിക്കുന്ന ലക്ഷ്മണനോട് സുമിത്രാദേവി പറഞ്ഞതും രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ എന്നാണ്. എന്നെ പോലെയാണ് നീ നിന്റെ ജ്യേഷ്ഠത്തെയും കാണേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം നമ്മളുടെ മനസ്സിലുണ്ടാകട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ എന്നും എപ്പോഴും നൽകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.